Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളാ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ള ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ വിഷമത്തിലാണോ? നിങ്ങളില്ലാതെ അവർ ഹാപ്പിയാണോ? എന്താണ് അവരുടെ ചിന്തകൾ? എന്തൊക്കെയാണ് അവരടുത്തായി എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ? എന്താണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ? അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, മറ്റു ജോലികളിലൊന്നും ഏർപ്പെടാതെ ഇത് മാത്രമായിട്ട് ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു ജോലികൾക്കൊന്നും പോകരുത്. പൂർണ്ണമായിട്ടും നിങ്ങൾ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. അവരുടെ പേര് മൂന്നോ അതിലധികമോ തവണ മന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ ഇത് മുഴുവനായിട്ട് കേട്ട് നോക്കുക, മുഴുവനായിട്ട് കേൾക്കുക. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കാണ് അത് ലഭിക്കുക. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് എമൗണ്ട് കൂടുതലാണ് എന്ന് കുറച്ച് പേര് പറഞ്ഞിരുന്നു. ഓഫറുകൾ എന്തെങ്കിലും ഉണ്ടാകും, സാധാരണക്കാർക്കും കൂടി പറ്റുന്ന രീതിയിൽ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. ഓഫർ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആ സ്പെഷ്യൽ ഓഫർ എന്താണ് എന്ന് ചോദിച്ചാൽ ഞാനത് പറയാം. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് നോക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതെല്ലാം മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ അവൈലബിൾ ആവില്ല റീഡിങ്. എന്താണെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്ത് പണം അടച്ചതിന് ശേഷം 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആ റീഡിങ് എന്തായാലും ലഭിക്കും. പലരും പറയാറുണ്ട് മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് പിന്നെ അവരതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല, ഒന്നുമില്ല, അതിനെപ്പറ്റി പറയുന്നില്ല എന്ന്. ചില സമയത്ത് ഞാൻ ഫ്രീ ആവുന്ന സമയമാണെങ്കിൽ ഒരു മാക്സിമം ഒരു 15 മിനിറ്റ് തന്നെ എടുത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെപ്പോഴാണത് കാണുന്നത്, എപ്പോഴാണ് നിങ്ങൾക്ക് വിളിക്കാൻ തോന്നുന്നത് എന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ നോക്കാം. എന്തുതന്നെയാണെങ്കിലും 24 hours അത് വിട്ട് ഒരിക്കലും നിങ്ങൾക്ക് റീഡിങ് പോവില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ വരാം. ജനറലാണ് എന്ന് ഞാൻ പറഞ്ഞു, ടൈംലെസ് ആണെന്നും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നൊക്കെ നോക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യത്തിനെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ എനർജി അല്ല അത്. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് റെസനേറ്റ് ആവുന്നുണ്ടെന്ന് നോക്കി അതിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനം എടുക്കാം. പേഴ്സണൽ റീഡിങ് വേണം എന്ന് നിർബന്ധമൊന്നുമില്ല എന്നർത്ഥം. പിന്നെ എന്തൊരു സാഹചര്യമാണെങ്കിലും നമ്മളെ വേണ്ടാത്തൊരു വ്യക്തി അല്ലെങ്കിൽ ആ വരാത്ത വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന് സമയം കളയാതിരിക്കുക എന്നാണ് പറയാനുള്ളത്.
ഓക്കെ, അതിപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് തെറ്റായിട്ട് നിങ്ങൾ അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങളുടെ ഭാഗത്ത് ശരിയാണെങ്കിൽ പിന്നെ നിങ്ങൾ ആ വ്യക്തിയെ വേണ്ടി കാത്തിരുന്നിട്ട് ആ വ്യക്തി വരുന്നില്ല എങ്കിൽ അത് ഉപേക്ഷിച്ചേക്കാം, അതില്ലാത്തതാണ് നല്ലത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് അവരുടെ എനർജിയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കാം. വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. Then നിങ്ങൾ ഓക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണാം. കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം. നെഗറ്റീവും പോസിറ്റീവും അംഗീകരിക്കാൻ തയ്യാറാകാം. ഓക്കെ, നമ്മൾ ചെയ്യുന്ന പേഴ്സണൽ റീഡിംഗ് എല്ലാം പോസിറ്റീവും നെഗറ്റീവുമാണ് പറയുന്നത്. സന്തോഷിപ്പിച്ച് നിങ്ങളെ ഞാൻ വെറുതെ വിട്ട് നാളെ വരും മറ്റന്നാ വരും എന്ന് പറഞ്ഞ് ആ സമയം സ്പെൻഡ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല. സമയം വിലപ്പെട്ടതാണ്. അതിലെന്താണ് അടുത്തൊരു ആക്ഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ആ സമയത്തൊന്നും ചെയ്യേണ്ടതായിട്ടില്ല എങ്കിൽ നമ്മളതിനെ വിട്ടേക്കാം. നമ്മൾ നമ്മുടെ എനർജി ചേഞ്ച് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളും ഈ മനസ്സിലുദ്ദേശിക്കുന്ന ഈ വ്യക്തിയുമായിട്ട് ഒരു ബ്രേക്കപ്പാണ്, പൂർണ്ണമായിട്ടുള്ളൊരു ബ്രേക്കപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, കുറേ നാളുകളായിട്ടുണ്ടാകാം, മേ ബി ഒരു 2 മാസത്തിനേക്കാൾ കൂടുതലായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനുള്ളിലായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻസിൻ്റെയും ആശയങ്ങളുടെയും ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകാം. ജാതി, മതം, വിവാഹേതര ബന്ധങ്ങളുടെ, പിന്നെ എന്താ പറയുക, ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, പ്രൊഫഷണൽ, അൺപ്രൊഫഷണൽ, അവർ ഇതിൽ പല ടൈപ്പിൽ ഫാമിലികൾ തമ്മിൽ, മതം തമ്മിൽ, ഏജ് ഡിഫറൻസ് തമ്മിൽ, അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ആശയങ്ങളും കമ്മ്യൂണിക്കേഷനും കൂടി ആകുമ്പോൾ ഒന്നുകൂടി പൂർത്തിയാകുന്നു എന്നർത്ഥം. എല്ലാത്തരം relationship ഇലുള്ള എല്ലാത്തരം ഉടക്കുകളും അലമ്പുകളും പ്രശ്നങ്ങളും ഈ relationship ഇൽ ഉണ്ടാകുമെന്ന് 100% വിശ്വസിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് മാത്രമല്ല, ഇതെല്ലാ relationship ഇലും സംഭവിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് പേരുടെ റീഡിങ് കേൾക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കുന്നതാണ്, അവരുടെ കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ നമുക്കതിനെ തിരിച്ചറിയാം. താഴെയുള്ള കമൻസ് വായിച്ചു നോക്കിയാലും നമുക്കറിയാം ഇത് എത്രമാത്രം പേര് ഇതിനെങ്ങനെ ഇത് മാത്രം ആശ്രയിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയാണെന്ന് പറയാം. ഒരു മോശം സമയം. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടികൾ ഉണ്ടാകാം. അവർ നിങ്ങളെ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു സമയം എന്ന് പറയാം. ബ്രേക്കപ്പ് ആണെങ്കിൽ കൂടി ഫിനാൻഷ്യലി, ഇമോഷണലി എല്ലാവിധ വിശ്വാസങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് നിങ്ങളിലുണ്ടാകാം. ഇപ്പോൾ ചിലപ്പോൾ മറ്റൊരു വ്യക്തിയിലേക്ക് തിരിച്ചു പോയതായിരിക്കാം. പോയിട്ട് തിരികെ വരാൻ നിങ്ങളെത്തരത്തിൽ സ്വീകരിക്കുമെന്നറിയില്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞ വാക്കുകൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ ഈഗോ അടിച്ചിരിക്കുന്നുണ്ടാകാം. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറച്ചു വെച്ചത് അത് ചിലപ്പോൾ ഇപ്പോൾ അവർക്ക് യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവരതിനെ പുതിയൊരു വീക്ഷണത്തോടുകൂടി നോക്കിക്കാണാൻ തയ്യാറാകുന്നുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് തന്നെ relationship കുറേ പേരൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ നിർത്തിപ്പോയിട്ടുണ്ടാകാം.
എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് നിങ്ങളിലേക്ക് തിരികെ വരാൻ എല്ലാ വഴികളും അടഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. കാരണം ചിലപ്പോൾ തിരികെ വരാൻ അവരുടെ ഈഗോ സമ്മതിക്കുന്നുണ്ടാവില്ല, അവർ ചെയ്ത തെറ്റിനെ സമ്മതിക്കാൻ അവർക്ക് തോന്നുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ ഞാൻ മാത്രം അങ്ങോട്ട് പോകണോ, അങ്ങനത്തെ രീതിയിലുള്ള പലതരത്തിലുള്ള ചിന്താഗതികളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷേ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ടാകാം. ഒരു എന്താ പറയുക, തണുത്ത ഹൃദയം എന്ന് തന്നെ പറയാം, മരവിച്ച ഒരു ഹൃദയം, കയ്പ് നിറഞ്ഞ ഓർമ്മകളോടെ നിങ്ങളുടെ ഫോട്ടോസ്, നിങ്ങളുടെ വീഡിയോസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജസ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പോയിരുന്ന സ്ഥലങ്ങൾ, ഇത്തരം ചിന്തകളൊക്കെ ആയിട്ട് ആ ഓർമ്മകളിൽ തന്നെ ഇരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഈ ഒരു സമയത്ത് അവരുടെ ഒരു മാക്സിമം അവർക്ക് പിടിച്ചു നിൽക്കാവുന്നതിൻ്റെ അറ്റം വരെയായി. ഇനിയൊരു ആക്ഷൻ എടുക്കാൻ ഒരു പക്ഷേ അവർ തയ്യാറാകുന്നുണ്ടാകാം, ഒരു സാഹസികതയ്ക്ക് വേണ്ടി മുതിരുന്നുണ്ടാകാം. പണ്ടുണ്ടായിരുന്ന ഒരു ഭയം ഇപ്പോൾ അവർക്കില്ല, നിങ്ങളവർക്ക് വേണം, നിങ്ങളിലേക്ക് എത്തണം എന്നൊരാഗ്രഹം ഉണ്ടാകാം. നിങ്ങൾ വ്യക്തിയായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. 3-4 കാർഡുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് എല്ലാവർക്കും എന്നല്ല ഞാൻ പറയുന്നത്, ഓക്കെ, കുറച്ച് പേർക്കൊക്കെ. കാരണം ഈ പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാകാം. എങ്ങനെയായിരുന്നു ആ വ്യക്തിനെ കണ്ടപ്പോൾ, നിങ്ങളുടെ ഓർമ്മകളും ഈ വ്യക്തിയെ കണ്ടപ്പോൾ തുടങ്ങിയുള്ള കാര്യങ്ങളായിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ പാസ്റ്റ് ലൈഫിൽ ഈ വ്യക്തിനെ പരിചയമുണ്ടോ, എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്, സഡൻലി കണ്ട മാത്രമേ തന്നെ നിങ്ങൾക്ക് ഒരു വല്ലാത്തൊരു പരിചയം തോന്നിയോ, നിങ്ങൾക്ക് ഇടയിൽ എതിർപ്പുകളോ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായി, അങ്ങനെ നിങ്ങൾക്ക് നോക്കാം. പെട്ടെന്ന് കണ്ടൊരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് തീവ്രമായിട്ടുള്ള ഇതാണ്. ചിലപ്പോൾ അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഒരു കർമ്മഫലമായിട്ടായിരിക്കാം ഇതിൽ വീണ്ടും കർമ്മങ്ങൾ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത്. അതുപോലെ തന്നെ ഈ സമയത്ത് അവർക്ക് വല്ലാത്തൊരു ഭയമുണ്ട്, നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോയോ. ഒരുപക്ഷെ സാധാരണ ബ്രേക്കപ്പ് ആയാലും വരുന്ന ഒരു സമയം കഴിഞ്ഞ് അതിൽ കൂടുതലായിട്ടുണ്ടാകാം. തികച്ചും ഇത് അന്യായമായൊരു ഇതാണ്, എൻ്റെ ഭാഗത്ത് ന്യായമില്ല എന്നൊക്കെ അവർ ഒരുപക്ഷെ അവർ തിരിച്ചറിയുന്നുണ്ടാകാം. അപ്പം അത്തരം ഒരു എന്താ പറയുക, സത്യസന്ധതയൊന്നുമില്ല. ജസ്റ്റിസ് കാർഡൊക്കെ റിവേഴ്സാണ് വന്നത്. സത്യസന്ധത ഈ സമയം ഈ relationship ഇൽ ഇല്ല, അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടാകില്ല. ഇപ്പോൾ അവർ നിങ്ങൾ അതിനെപ്പറ്റി ചെയ്തു പോയ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഈ ഒരു സമയം എന്ന് പറയുന്നത് തീർത്തും തകർന്ന സ്വപ്നങ്ങളാണ്. തകർന്ന കുടുംബം എന്ന് പറയുമ്പോൾ ആ relationship തകർന്നു പോയി, ഒരുപാട് ഗാർഹികമായിട്ടുള്ള പൊരുത്തക്കേടുകൾ, അതൊരു പക്ഷെ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിനെ ചൊല്ലിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ദുശീലങ്ങളെ പറ്റിയായിരിക്കാം. അങ്ങനെ ഏതൊരു തരത്തിലാണെങ്കിലും നിങ്ങൾ തമ്മിൽ ആശയങ്ങളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, നിങ്ങൾ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടാകില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഈഗോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. വേണമെങ്കിൽ അവർ വിളിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ വിളിക്കില്ല, ആ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ടാകാം. ഇത്തരമൊരു സാഹചര്യം കുറച്ച് നാളുകളായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാകാം. അത് കാരണം നിങ്ങളാ മനസ്സിലുദ്ദേശിച്ച വ്യക്തിക്ക് ലഭിച്ചത് ഒരുപാട് ഉത്കണ്ഠയും നിരാശയും ആഘാതവുമാണ്.
കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഇതിങ്ങനെ ആയി പോവുകയാണ് എന്ന്. അവർ വിചാരിച്ച് തിരികെ വരും എന്ന് വിചാരിച്ച് തന്നെയായിരിക്കും അവർ പക്ഷേ ഇരുന്നത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് പുറകോട്ട് പോകുന്നുണ്ടാകാം. പരസ്പരം ഈ സമയത്ത് ഇതിങ്ങനെ സംഭവിക്കേണ്ടതാകാം. എന്ത് തന്നെയാണ് നിങ്ങൾ ഈ ഇപ്പോൾ എന്താ പറയുക, ടവർ കാർഡൊക്കെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. എങ്കിലും ഇതിങ്ങനെ സംഭവിക്കുമോ എന്ന് നിങ്ങൾ ആദ്യമേ പേടിച്ചിരുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങൾക്കിതിലൊരുപാട് ഭയം ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വിട്ടു പോകുന്ന സമയത്ത് ഇത് നിങ്ങളിൽ വല്ലാത്തൊരു സ്തംഭനാവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ടവർ കാർഡാണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് ആണെങ്കിൽ അതിൻ്റെ ഫലം ഏകദേശം ഏറെക്കുറെ ഒരു എന്താ പറയുക, ഒരു വൈകിയ ദുരന്തം എന്നൊക്കെ പറയില്ലേ. ചിലപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കും. കാരണം ഇതിന് മുമ്പ് ഇത് സംഭവിക്കേണ്ടതായിരിക്കാം. അപ്പോഴൊന്നും സംഭവിക്കാതെ നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഇതൊരു ബ്രേക്കപ്പിലോട്ട് അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു അവസ്ഥയിലേക്ക് പോകാതെ നീണ്ടു നീണ്ടു പോയതായിരിക്കും. ഇപ്പോഴായിരിക്കും ഇത് സംഭവിക്കേണ്ട ഒരു സമയം. തീർച്ചയാണെങ്കിലും നിങ്ങളിതിൽ നിങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ ഇതിലേക്ക് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞ് തീർക്കുമ്പോൾ, ആ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മേ ബി നിങ്ങളിലേക്ക് പുതിയതായിട്ട് ഇതിനൊരു എന്താ പറയുക, relationship പഴയ പോലെ ആകാനുള്ളൊരു സാധ്യതയില്ലേ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ച് പേരൊക്കെ അതിനുവേണ്ടി തയ്യാറാവുന്നുണ്ട്. കാരണം ഓക്കെ, എൻ്റെ ഭാഗത്താണ് ഞാനത് പറഞ്ഞത് ക്ലിയർ ചെയ്യണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാകാം. കാരണം അല്ലാത്ത സമയങ്ങളിൽ അവർക്ക് ഒരുപാട് വൈകാരിക നഷ്ടങ്ങളാണ്. അവരുടെ കുഴപ്പം കൊണ്ട് ഒരു വ്യക്തി നഷ്ടപ്പെട്ടു എന്നൊരു രീതിയിലുള്ള ചിന്തകൾ അവരിലേക്ക് വരുന്നുണ്ടാകാം. നിങ്ങളില്ലാതെ ആ വ്യക്തി പൂർണ്ണമായിട്ടൊരു ശൂന്യതയായിട്ടുള്ള ഒരു അവസ്ഥയിലാണെന്ന് പറയാം. ശൂന്യതയാണ് ചുറ്റും. അവർക്കൊന്നിനും ഒരു കാര്യത്തിനും പുറത്തോട്ട് പോകാനോ TV കാണാനോ അങ്ങനെ ഒന്നിനും ഒരു താല്പര്യമോ കാര്യങ്ങളോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും തോന്നുന്നുണ്ടാവില്ല. ഒരു ശൂന്യത തന്നെയാണെന്ന് പറയാം. ഒരു ശ്വാസം മുട്ടലാണ് നിങ്ങളില്ലാതെ, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയില്ലാതെ അവർക്കൊട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. തീർത്തൊരു പരാജയം, തകർച്ച, തോൽവി എന്നൊക്കെ ഒരു അവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ ഈ relationship ഈ സമയമുള്ളത്. കാരണം അവരുടെ അവസ്ഥ ഏതാണ്, പരാജയം സംഭവിച്ച് ഒരു നെഞ്ചിൽ ഒരു 5-10 വാളൊക്കെ കുത്തിക്കയറി കിടക്കുന്നൊരവസ്ഥ, അത്രയധികം വിഷമവും സങ്കടവും കരച്ചിലൊക്കെ ആയിരിക്കും. എന്ത് തന്നെയാണെങ്കിലും കൂടുതലും ഇത് ആ വ്യക്തിയുടെ അമിതമായിട്ടുള്ള അഹങ്കാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കാത്തത്, നിങ്ങൾ അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കാം. അതിനുള്ളൊരു ശിക്ഷയായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് ആ കുറച്ച് പേരൊക്കെയാണ് ഇതിലേക്ക് തിരിച്ചു വരുന്നുള്ളൂ, ഇതിലെ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളൂ. കുറച്ച് പേര് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് എന്ന് തന്നെ പറയാം. ശരിയായ ഒരു തെരഞ്ഞെടുപ്പില്ല, എന്താണ് വേണ്ടതെന്ന് ചെയ്യാൻ അറിയുന്നില്ല, ഞങ്ങോട്ട് മടങ്ങി പോകണോ, പോയാൽ എത്തരത്തിലായിരിക്കും എന്നോടുള്ള സമീപനം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരൊരുപാട് ഉത്കണ്ഠപ്പെടുത്തുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവരുടെ മാനം നഷ്ടപ്പെടും എന്നുള്ള രീതിയിലും പല രീതിയിലൊക്കെ ബഹുജനം പലവിധം, പലരുടെയും ചിന്താഗതികൾ വേറെയാണ്, സാഹചര്യങ്ങളും വേറെയാണ്. അപ്പം ഇതൊക്കെയാണ് നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവരുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിതിലെ കുറച്ച് പേരൊക്കെ ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാകാം.
അല്ലെങ്കിൽ അതിലേക്ക് തയ്യാറാകുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ ശരിയായ തിരഞ്ഞെടുപ്പില്ല, കുറച്ച് പേര് ആ കാര്യത്തിനൊക്കെ റിയലൈസ് ചെയ്യുന്നുണ്ട്, അവരുടെ തെറ്റുകളെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് മൊത്തത്തിലുള്ളൊരു എനർജി പോകുന്നത്. അപ്പോൾ നിങ്ങൾ സത്യസന്ധമായിട്ട് നന്നായി ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ഒരു 3 തവണ അവരുടെ പേരൊക്കെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവരുടെ ഒരു എനർജി പിടിച്ച് അവരുടെ അവസ്ഥ അറിയാൻ സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ ഇതേ ടോപ്പിക്കിൽ പല വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. 33 മണിക്കൂർ, 22 മണിക്കൂറിലൊക്കെ റീയൂണിയൻ, 11 മണിക്കൂറിൽ. അപ്പോൾ ആദ്യം തന്നെ താഴെയുള്ള കമൻസ് നോക്കാം, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങൾക്കൊരു വിശ്വാസം വരുന്നെങ്കിൽ മാത്രം ആ വീഡിയോ കാണാം. അത്തരത്തിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് മാജിക്കുകൾ നടക്കുന്നുണ്ട് എന്നാണ് താഴെയുള്ള കമൻറ്റുകൾ പറയുന്നത്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം, സമയമുണ്ടെങ്കിൽ കാണാം. നമ്മൾ നമ്മുടെ ചാനലിൽ മറ്റു ടോപ്പിക്കിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ അതും കാണാം. ഓക്കെ, ഇത് എത്ര തവണ? അപ്പോൾ പലരും നമ്മളോട് ചോദിക്കും ഈ വീഡിയോ എത്ര തവണ കാണാം. എത്ര തവണ വേണമെങ്കിലും കാണാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ വൈബാണ്, നിങ്ങളുടെ മൂഡ് സെറ്റാണ് എന്ന് പോസിറ്റീവായി അത് നമ്മളിലേക്ക് സംഭവിച്ചു എന്ന് കരുതി കാണുക. അപ്പോൾ അത്തരത്തിൽ പോകുമ്പോൾ അത് നമ്മളിലേക്ക് സംഭവിക്കും. വിശ്വാസമില്ലാതെ നമ്മളൊരു വീഡിയോയും കണ്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷൻ.